ഈ ഷീറ്റ് വർക്ക് ഗുണ്ടൽപേട്ടത്തെ സൈറ്റാണ്. നമ്മൾ കാർ പോർച്ചുണ്ടൊക്കെ ചെയ്തിരുന്നില്ലേ വീഡിയോ, മുമ്പ് കുറേ വീഡിയോ ചെയ്തിരുന്നു. XLP എന്ന ഷീറ്റാണിത്. ഈ ഷീറ്റ് ഫുള്ള് മേയാൻ ഈ ഷീറ്റാണ്. ഇത് നമുക്ക് ഫുള്ള് മേഞ്ഞ് ചെയ്യേണ്ട റൂഫ് വർക്കിന് 7000 സ്ക്വയർ ഫീറ്റിനൊക്കെ ഷീറ്റുണ്ട്. ഈ ഷീറ്റിന് ചൂട് കുറയും. നമ്മൾ എത്ര ഇതായാലും അടിയിലേക്ക് ചൂടിറങ്ങില്ല പറഞ്ഞിട്ടുണ്ടല്ലോ. ഇങ്ങനത്തെ ഉള്ള ഈ ഒരു കോട്ടിങ് ഇങ്ങനെ ഉണ്ടാവിട്ട് ഇതിലെന്താണെന്നറിയോ, ഇതിലൊരു നെഗറ്റീവ് എന്ന് പറയാൻ ഒരു സംഭവമുണ്ട്. നമ്മൾ ഈ ഷീറ്റ് ഇതേമാതിരി കറക്റ്റ് അളവിന് പെർലിങ്ങിൽ നമ്മൾ കറക്റ്റ് അളവിന് ഇത് ഫുള്ള് മൊത്തം മേയാനാണ് കേട്ടോ. കറക്റ്റ് അളവ് അൺസൈസ് ആണെങ്കിലും ഇപ്പോൾ നമ്മൾ 12 അടി 1 ഇഞ്ച് എന്ന് പറയണത് അങ്ങനെ ഷീറ്റ് കിട്ടുകയാണെങ്കിൽ അങ്ങനെ തന്നെ നമ്മൾ വാങ്ങണം. അല്ലാതെ നമ്മൾ 12 അടി 13 അടി അങ്ങനെ ഷീറ്റ് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു ഇത് വരും. നമ്മൾ ഷീറ്റ് കട്ടിങ് ചെയ്യും. ഇതാണോ ഇനിയിപ്പോൾ ഇത് കണ്ടോ, ഇവിടെ അങ്ങനെ ഒരു പീസ് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്ത സൈഡ് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, കട്ട് ചെയ്താൽ ഇതിങ്ങനെ വരും, ഇവിടെ ഒരു ഗ്യാപ്പ് വരും. അപ്പോൾ അത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. നമ്മൾ എങ്ങനെയാണോ ഷീറ്റ് വരുന്നത്, അൺസൈസ് ആണെങ്കിൽ അൺസൈസ് അതിൽ തന്നെ കൊടുക്കണം. അല്ലെങ്കിൽ നമുക്ക് കട്ട് ചെയ്യുമ്പോൾ അങ്ങനത്തെ ഒരു അബദ്ധം വരും. പിന്നെ ഇതാണ് ജോയിൻറ്റ്. മേലേക്ക് ജോയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പറയുമ്പോൾ നമ്മൾ പ്രത്യേകം പറഞ്ഞു കൊടുക്കണം ഇങ്ങനെ വേണമെന്ന്. എന്നാൽ നമുക്ക് ആ ജോയിൻറ്റിന് കണ്ടോ വേറെ ഷീറ്റ് നമുക്ക് അടിയിൽ ഇങ്ങനെ കറക്റ്റ് വെച്ച് തരും. വേറെ പീസ് ഞാൻ വെക്കുകയാണ്. കറക്റ്റായിട്ട് ഇങ്ങനെ പീസ് വെച്ചിട്ട് നമുക്ക് ജോയിൻറ്റ് ചെയ്യാം. അതിലിപ്പോൾ നെഗറ്റീവ് എന്ന് പറയാൻ മാത്രം അതാണ് സംഭവം. ഓരോ ഫുൾ പീസ് അതിൻ്റെ ഉള്ളിൽ ഒരേമാതിരി ഇടുന്നില്ല. ആ എൻഡിൽ കണ്ടില്ലയോ, അതാണൊരു പ്രശ്നമുള്ളത്. നമ്മൾ കട്ടിങ്ങൾ ചെയ്ത് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ഗ്യാപ്പ് ഇങ്ങനെ കാണും. ഷീറ്റ് നല്ല കൂളിങ്ങും കാര്യവും ഇതൊക്കെ തന്നെ ഉണ്ടോ, ചൂടൊന്നും അധികം അടിയിലേക്ക് ഇറങ്ങുന്നില്ല, നല്ലൊരു ഇതൊക്കെ തന്നെയാണ്. പക്ഷെ ആകെയുള്ളൊരു നെഗറ്റീവ് എന്ന് പറയാനുള്ളത് അത് മാത്രമേ ഉള്ളൂ.